യു എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെയും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസിനെയും ശക്തമായിട്ട് വിമർശിച്ച് ഒരാൾ കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പ. ദശലക്ഷക്കണക്കിന് വരുന്ന കുടിയേറ്റക്കാരെ നാടുകടത്താൻ ഉദ്ദേശിക്കുന്ന ട്രംപിന്റെ പദ്ധതിയും ഗർഭഛിദ്രത്തെ അനുകൂലിക്കുന്ന കമലയുടെ നയവുമാണ് പോപ്പിന്റെ വിമർശനത്തിന് പാത്രമായത്. സിംഗപ്പൂർ സന്ദർശനത്തിന് ശേഷം റോമിലേക്ക് മടങ്ങും വഴി തന്റെ ഔദ്യോഗിക വിമാനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് അനുവദിച്ച അഭിമുഖത്തിലൂടെയാണ് മാർപ്പാപ്പയുടെ ഈ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചോദ്യത്തിന് കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് വലിയ തിന്മയാണെന്നും ഗർഭഛിദ്രം കൊലപാതകമാണെന്നും അതിനാൽ അമേരിക്കയിലെ കത്തോലിക്കക്കാരോട് ഏറ്റവും ചെറിയ തിന്മയെ തിരഞ്ഞെടുക്കാനാണ് താൻ ആഹ്വാനം ചെയ്തത് എന്നും മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെയും കമലയുടെയും പേരെടുത്ത് പറയാതെയായിരുന്നു മാർപ്പാപ്പയുടെ പരാമർശമെന്ന് പറയുന്നത്. എന്നാൽ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ ഇരുവരും ഉയർത്തിക്കാട്ടുന്ന പ്രധാന നയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം എന്ന് പറയുന്നത്. അതായത് അവർ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ദക്ഷിണേന്ത്യയിലും ഓഷ്യാന രാജ്യങ്ങളിലുമായി നടത്തിയ പന്ത്രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം വത്തിക്കാനിലേക്ക് മടങ്ങവെയായിരുന്നു മാധ്യമപ്രവർത്തകരുടെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തിയത്. വോട്ട് ചെയ്യുന്നത് തിന്മയല്ല, അത് മഹത്തായ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. എന്നാൽ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഏറ്റവും ചെറിയ തിന്മയെ ആകണം തിരഞ്ഞെടുക്കേണ്ടത്. ആരാണത്? ആ വനിതയോ പുരുഷനെയോ? എനിക്ക് അതിന് ഉത്തരമില്ല. പക്ഷേ നിങ്ങൾ അമേരിക്കയിലെ കത്തോലിക്കക്കാർ അതിനെക്കുറിച്ച് നന്നായി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കണം എന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ളവരാണ് രാജ്യത്തെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനത്തിലേറെ വരുന്ന കത്തോലിക്ക വിഭാഗം. ഏകദേശം അൻപത്തിരണ്ട് ദശലക്ഷം അവരുടെ ജനസംഖ്യ. പലപ്പോഴും ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത് കത്തോലിക്ക വിഭാഗത്തിന്റെ പിന്തുണ ആർക്കെന്നതിനെ ആശ്രയിച്ചാണ്. ഗർഭഛിദ്രത്തിനെതിരെ എക്കാലവും ശക്തമായി നിലപാട് സ്വീകരിച്ചു പോന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. കത്തോലിക്ക വിശ്വാസപ്രകാരം ഗർഭഛിദ്രം എന്നത് ഏറ്റവും വലിയ പാപം തന്നെയാണ്. അതിനാൽ മാർപ്പാപ്പയുടെ ഒളിയമ്പ് കമല ഹാരിസിന് നേർക്കാണെന്നത് ട്രംപ് അനുകൂലികൾ പ്രതികരിക്കുന്നത്. എന്നാൽ ട്രംപിനെതിരെയും ശക്തമായ നിലപാട് മാർപ്പാപ്പ സ്വീകരിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും കുടിയേറ്റക്കാരെ നാട് കടത്തുമെന്ന ട്രംപിന്റെ നയപ്രഖ്യാപനത്തെ എക്കാലവും അദ്ദേഹവും വിമർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനിടെ ട്രംപ് ഒരു ക്രിസ്ത്യാനിയല്ല എന്ന് വരെ മാർപ്പാപ്പ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം പക്ഷേ കമലയെയും ട്രംപിനെയും ഒരുപോലെ തള്ളുകയായിരുന്നു മാർപ്പാപ്പ. ഒരാൾ കുടിയേറ്റക്കാരെ നാട് കടത്താൻ നോക്കുന്നു, മറ്റൊരാൾ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്നു. ഇത് രണ്ടും ജീവിതങ്ങൾക്കെതിരെയാണെന്നും മാർപ്പാപ്പ വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ നിരവധി പേരും പിന്തുണച്ചു വന്നു. എന്നാൽ കമല ഹാരിസുമായി രണ്ടാമതൊരു സംവാദത്തിനുള്ള സാധ്യത തള്ളി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് നേരത്തെ വന്നിരുന്നു.
ഇരുവരെ രണ്ടുപേരെയും കൂടിയാണ് വിമർശിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചർച്ചകളും നടന്നിരുന്നു. ഇനി ട്രംപിന്റെ അവകാശവാദം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള കമലയായിട്ട് ഇനി തനിക്ക് അവകാശവാദമൊന്നും നടത്താൻ വയ്യ. ഇവർ രണ്ടുപേരും നടത്തിയ അവകാശവാദത്തിലാണ് ഇത്തരം കാര്യത്തെ പറ്റി പറഞ്ഞത്. പിന്നീട് മാർപ്പാപ്പ അത് തെറ്റാണെന്ന് പറയും, രണ്ടുപേരെയും വിമർശിച്ച് രംഗത്തെത്തുകയും ചെയ്തത്. അമേരിക്കയിൽ നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ട്രംപും തമ്മിൽ രണ്ട് ദിവസം മുമ്പേ സംവാദം നടന്നത്. ഈ സംവാദത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഫിലാഡൽഫിയ സംവാദത്തിന് തൊട്ടു പിന്നാലെ തന്നെ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ മറ്റൊരു ചർച്ച കൂടി വോട്ടർമാരോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് കമല ആദ്യം പ്രതികരിച്ചത്. എന്നാൽ താൻ സംവാദത്തിൽ വിജയിച്ചുവെന്നും അതുകൊണ്ട് മാത്രമാണ് കമലയ്ക്ക് രണ്ടാമതൊരു സംവാദം ആവശ്യപ്പെടണമെന്നും ട്രംപ് അവകാശപ്പെട്ടുകൊണ്ട് പറയുന്നത്. കമലയ്ക്കെതിരായ സംവാദത്തിൽ ഞാൻ വിജയിച്ചതായി സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഉടൻ തന്നെ രണ്ടാമതൊരു സംവാദത്തിന് കമല ആഹ്വാനം ചെയ്തുവെന്നും അതിൽ തനിക്ക് താല്പര്യമില്ല എന്നും ട്രംപ് പറയുകയാണ്. ഇവരുടെ ഈ സംവാദത്തിനിടയിൽ നടന്ന കാര്യമാണ് മാർപ്പാപ്പ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞ അല്ലെങ്കിൽ അവർക്കെതിരെ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ വിമർശനങ്ങളൊക്കെ നടക്കുമ്പോഴും കമലയും ട്രംപും തമ്മിലുള്ള ആ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പോർമുഖം ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നുള്ള സർവേ ഫലങ്ങൾ വരുമ്പോഴും ഒരുപക്ഷം അനുകൂലികളും പറയുന്നത് കമലയാണെന്നാണ്. കാരണം അവരുടെ സർവേ പോളുകൾക്ക് കുറച്ചുകൂടി അധികം പവറുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി കടന്നു ഇരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നതും. എ ബി സി ന്യൂസിൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഇരുവരുടെയും സംവാദം ഉണ്ടായിരിക്കുമെന്നും ഇരുപക്ഷവും നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇതിനുശേഷമായിരുന്നു ഈ സംവാദം നടത്തിയത്. ട്രംപിന്റെ പുതിയ നിലപാടിന് ശേഷം എ ബി സി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ആദ്യം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിരുന്ന പ്രസിഡന്റ് ജോ ബൈഡനുമായി ട്രംപ് സംവാദത്തിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ഇനിയൊരു സംവാദത്തിന് കമലയുമായിട്ട് ഇല്ല എന്നാണ് ട്രംപും പറയുന്നത്.